അടിയങ്ങളെ സ്നേഹിക്കുകയും നടത്തുകയും ചെയ്യുന്ന കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ ഇത്രത്തോളം നടത്തി കാത്തു പരിപാലിച്ചു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിച്ചു. കഴിഞ്ഞ രാത്രി അടിയങ്ങൾക്ക് അവിടുന്ന് നല്ല ഉറക്കം തന്നു. അവിടുത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങൾ, തെറ്റുകൾ എല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾ അവിടുത്തെ പാത വിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുത്തെ കൃപയും കരുണയും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളുടെ ചിന്ത അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കണമേ. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും അടിയങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാതെ അടിയങ്ങളുടെ മനസ്സിന് അവിടുന്ന് ഒരു പ്രൊട്ടക്ഷൻ തരയണമേ. അടിയങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കണമേ. അടിയങ്ങൾ മോശമായ ഒരു പാനീയം കുടിക്കുവാനോ മോശമായ ഒരു ഭക്ഷണം കഴിക്കുവാനോ ഇടയാകരുതേ. അടിയങ്ങൾക്ക് ദാനമായി അവിടുന്ന് തന്നിരിക്കുന്ന ഈ ശരീരം ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഭവനത്തിനായി സ്തോത്രം. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ചുറ്റുപാടുകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഏറ്റവും ഭംഗിയായി ആ ഭവനത്തെ സൂക്ഷിക്കുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരയണമേ. ഒരാ ആപത്തും വരാതെ അടിയങ്ങളെയും അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെയും അടിയങ്ങളുടെ ഫാമിലിയെയും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അവിടുത്തെ കൃപ കരുണ അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്ന് അടിയങ്ങൾ പോകുന്ന വഴിയിലെല്ലാം അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. നന്മയുടെ വഴിയിൽ മാത്രം സഞ്ചരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹ സഹായിക്കണമേ. തിന്മയിലേക്ക് പോകുവാൻ ഇടയാക്കരുതേ. ഒരു ദോഷവും ഒരാളോടും അടിയങ്ങൾ ചെയ്യുവാൻ ഇടയാകരുതേ. ഒരു ദുഷ്ടനും അടിയങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ഇടയാകരുതേ. ഒരു ചതിയിലോ വഞ്ചനയിലോ അടിയങ്ങൾ പെടുവാൻ ഇടയാക്കരുതേ. അവിടുത്തെ കൃപയിൽ കരുണയിൽ അവിടുന്ന് അടിയങ്ങളെ പൊതിയണമേ. അവിടുത്തെ കൃപയും കരുതലും അവർ അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ പൂർത്തീകരിച്ച് രാത്രിയിൽ അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനുള്ള കൃപ തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളേണമേ.